ബൈബിളിലും ഖുറാനിലും മറിയത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ക്രൈസ്തവ വിശ്വാസികളെ മതം മാറ്റത്തിനും പ്രണയത്തിനും വേണ്ടി ആകർഷിക്കുന്നവരുണ്ട്. ബൈബിളിൽ യേശുവിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് ഏഴ് തവണ മാത്രം പരാമർശിച്ചിട്ടുള്ളപ്പോൾ Quran ഇൽ മുപ്പത്തിയേഴ് തവണ മറിയത്തിൻ്റെ പേരുണ്ടെന്നും Quran ഇലെ ഒരധ്യായം തന്നെ മറിയത്തിൻ്റെ പേരിലുള്ളതാണ് എന്നും ക്രിസ്ത്യാനികളെക്കാൾ മറിയത്തിന് പ്രാധാന്യം നൽകുന്നത് മുസ്ലിങ്ങളാണ് എന്നുമൊക്കെയാണ് അവർ അവകാശപ്പെടുന്നത്. മാത്രവുമല്ല, Quran ഇൽ പേരെടുത്ത് പരാമർശിക്കുന്ന ഏക സ്ത്രീ മറിയമാണെന്നും ഇത് മറിയത്തിന് ഇസ്ലാം നൽകുന്ന പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നതാണെന്നും അവർ വാദിക്കുന്നു. ബൈബിളിലെ പരിശുദ്ധ മറിയത്തെയും Quran ഇലെ മറിയമിനെയും വിശകലനം ചെയ്യുന്ന ക്രൈസ്തവികതയും ഇസ്ലാമും എന്ന പഠന പരമ്പരയുടെ അഞ്ചാം ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രൈസ്തവ പാരമ്പര്യത്തിൽ യോവാക്കിം, അന്ന എന്നീ യഹൂദ മാതാപിതാക്കളിൽ നിന്നാണ് മറിയം ജനിക്കുന്നത്. ഗലീലിയിലെ നസ്രത്ത് സ്വദേശിനിയും യൗസേപ്പ് എന്ന പുരുഷനുമായി വിവാഹ നിശ്ചയം നടത്തപ്പെട്ട ഒരു കന്യകയുമായിരുന്നു മറിയം എന്നാണ് സുവിശേഷങ്ങളിൽ മറിയത്തെക്കുറിച്ചുള്ള ആദ്യ പരാമർശങ്ങൾ. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്നവൻ വിളിക്കപ്പെടും എന്ന ഏശയ്യായുടെ പ്രവചനം ഗബ്രിയേൽ മാലാഖയുടെ അറിയിപ്പിലൂടെ മറിയം സ്വീകരിക്കുന്ന സന്ദർഭവും സുവിശേഷങ്ങളിൽ ഉണ്ട്. പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ച മറിയം അതിനാൽ കന്യകാമറിയം എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. കത്തോലിക്കാ സഭയിലും ഓർത്തഡോക്സ് സഭകളിലും മറിയം നിത്യകന്യകയായ ദൈവമാതാവായി വണങ്ങപ്പെടുകയും ദൈവകൃപ ലഭിച്ചവളായി പരിഗണിക്കപ്പെടുകയും ചെയ്യുന്നു. വിശ്വാസ പാരമ്പര്യങ്ങളിൽ മറിയം തെയോതോക്കോസ് എന്നും വിളിക്കപ്പെടാറുണ്ട്. ഈ ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം ദൈവമാതാവ് എന്നാണ്. മറിയം ജന്മം നൽകിയ ഈശോ ഒരേ സമയം മനുഷ്യനും ദൈവവുമാണ് എന്നുള്ള സൂചന നൽകുന്നുവെന്ന പ്രാധാന്യം ഈ വിശേഷണത്തിന് ഉണ്ട്. ക്രിസ്തുവർഷം നാനൂറ്റി മുപ്പത്തി ഒന്നിൽ എഫേസൂസിൽ നടന്ന പൊതുസൂനഹദോസിൽ അംഗീകരിക്കപ്പെട്ട ഒരു നാമമാണ് അത്.
ലോകജീവിതത്തിന്റെ പൂർത്തീകരണത്തിൽ മറിയം സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയാണ് ചെയ്തത്. ആംഗ്ലിക്കൻ, ലൂഥറൻ തുടങ്ങിയ പ്രൊട്ടസ്റ്റന്റ് സഭകളും കത്തോലിക്കാ സഭയുടെയും ഓർത്തഡോക്സ് സഭകളുടെയും വിശ്വാസം പിന്തുടരുകയും മറിയത്തെ ആദരിക്കപ്പെടേണ്ടവളായി അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. മറിയത്തെക്കുറിച്ചുള്ള ദൈവശാസ്ത്ര പഠനശാഖ മേരി വിജ്ഞാനീയം, മരിയോളജി എന്നാണ് അറിയപ്പെടുന്നത്. യേശുവിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ചുള്ള ക്രൈസ്തവ വിശ്വാസം രൂപപ്പെടുന്നത് സുവിശേഷകന്മാരിൽ നിന്നാണ്. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചും പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ചും Bible ഇൽ വിവരണം നൽകിയിരിക്കുന്ന മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ എന്നിവർ പരിശുദ്ധ കന്യകാമറിയവുമായി അടുത്ത് സഹവസിച്ചവരായിരുന്നു. ലൂക്കാ സുവിശേഷകൻ പൗലോസിന്റെ അനുയായിയും അപ്പസ്തോലന്മാരെ അടുത്തറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുമായിരുന്നു എന്ന് ചരിത്രവും വചനവും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മാത്രവുമല്ല, സുവിശേഷകനായ യോഹന്നാൻ ഈശോയുടെ അർദ്ധ സഹോദരനും മറിയത്തോടൊപ്പം ഈശോയുടെ കുരിശിന്റെ ചുവട്ടിൽ നിന്നിരുന്നവനുമാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ പല അവസരങ്ങളിലും മറിയം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഒന്നും രണ്ടും അധ്യായങ്ങളിൽ ഈശോയുടെ ജനനത്തെക്കുറിച്ചും ജ്ഞാനികളുടെ സന്ദർശനത്തെക്കുറിച്ചും ഈജിപ്തിലേക്കുള്ള പലായനത്തെക്കുറിച്ചുമൊക്കെയുള്ള പരാമർശങ്ങളിൽ മറിയം മത്തായിയുടെ സുവിശേഷത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കൂടാതെ പന്ത്രണ്ടാം അധ്യായത്തിൽ ഈശോ പ്രബോധനം നടത്തിയിരുന്ന അവസരത്തിലും അവിടുത്തെ അർദ്ധ സഹോദരന്മാരോടൊപ്പം മറിയവും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷത്തിൽ മറ്റ് സുവിശേഷങ്ങളിൽ പരാമർശിക്കാത്ത ഗബ്രിയേൽ മാലാഖയുടെ പ്രത്യക്ഷപ്പെടലും ദൈവപുത്രന്റെ അമ്മയാകാനുള്ള മറിയത്തോടുള്ള സമ്മതം ചോദിക്കലും മറിയം നൽകുന്ന മറുപടിയുമെല്ലാം വിവരിക്കുന്നുണ്ട്. കൂടാതെ എലിസബത്തിനെ മറിയം സന്ദർശിക്കുന്നതും മറിയത്തിന്റെ സ്തോത്രഗീതവും യേശുവിൻ്റെ ജനനവും പരിച്ഛേദനവും പന്ത്രണ്ടാം വയസ്സിൽ ഈശോയെ നഷ്ടപ്പെടുന്നതുമെല്ലാം അവിടെ വിവരിക്കപ്പെടുന്നുണ്ട്. മത്തായിയിൽ നിന്നും ലൂക്കായിൽ നിന്നും വ്യത്യസ്തമായി മറിയത്തിന്റെ മാധ്യസ്ഥം പ്രകടമാകുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിൽ വിവരിക്കുന്ന കാനായിലെ വിവാഹ വിരുന്നിലാണ്. അതുപോലെ കുരിശിൻ ചുവട്ടിലെ മറിയത്തെ അവതരിപ്പിക്കുന്നതും യോഹന്നാൻ മാത്രമാണ്. Bible വിവരണ പ്രകാരം മറിയത്തിന് ഗബ്രിയേൽ ദൂതനിൽ നിന്ന് മംഗളവാർത്ത ലഭിച്ചത് ഇപ്രകാരമാണ്. ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലിയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ജോസഫ് എന്ന പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളോട് പറഞ്ഞു, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, മറിയം ദൂതനോട് പറഞ്ഞു, ഇത് എങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. മറിയം ഗർഭം ധരിക്കുകയും ദൈവപുത്രനായ ഈശോയ്ക്ക് ജന്മം നൽകുകയും ചെയ്തു. പുരുഷ സഹവാസം കൂടാതെ കുഞ്ഞിന് ജന്മം നൽകിയതിനാൽ മറിയത്തെ കന്യകയായി തന്നെയാണ് ക്രൈസ്തവ വിശ്വാസം പരിഗണിക്കുന്നത്. കന്യകാജനനം സംബന്ധിച്ച് സുവിശേഷ വിവരണങ്ങൾ പുരാണകഥയോ ഇതിഹാസമോ പ്രബോധനപരമായ ഉപമയോ ഒന്നുമല്ല, മറിച്ച് കന്യകാജനനം എന്ന വിശ്വാസ സത്യം ഈശോ എങ്ങനെ മനുഷ്യനും ദൈവവും രക്ഷകനുമായി എന്ന് കാണിക്കുകയാണ്. പുരാതന ക്രൈസ്തവ സമൂഹം സുവിശേഷകരായ മത്തായിയുടെയും ലൂക്കായുടെയും വിവരണങ്ങൾ സത്യമായി സ്വീകരിക്കുകയും വിശ്വാസ പ്രമാണത്തിന്റെ ഭാഗമാക്കുകയും ചെയ്തിരുന്നു. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: പരിശുദ്ധാത്മാവിൻ്റെ ദൗത്യം എപ്പോഴും പുത്രന്റെ ദൗത്യത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നതും അതിനായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നതുമാണ്. കന്യകാമറിയത്തിന്റെ ഉദരത്തെ പവിത്രീകരിക്കുവാനും അവളിൽ നിന്നെടുക്കപ്പെട്ട മനുഷ്യാകൃതിയിൽ പിതാവിൻ്റെ നിത്യസുതനെ ഗർഭം ധരിക്കുവാനുമായി അവളെ സജ്ജീകരിച്ചുകൊണ്ട് ദൈവീകമായി ഗർഭധാരണം സാധ്യമാക്കുവാനുമാണ് കർത്താവും ജീവദാതാവുമായ പരിശുദ്ധാത്മാവ് അയക്കപ്പെട്ടത്. ചുരുക്കത്തിൽ കന്യകാജനനം എന്നത് ദൈവത്തിൻ്റെ സർവശക്തമായ കൃപയുടെയും ക്രിയാത്മകമായ സ്വാതന്ത്ര്യത്തിൻ്റെയും അടയാളമാണ്. ദൈവവും മനുഷ്യരാശിയുമായുള്ള ബന്ധവും അകൽച്ചയും അത് കാണിക്കുന്നുണ്ട്. കൂടാതെ ഈശോമിശിഹായുടെ പാപരാഹിത്യവും ദൈവികത്വവും അനാദി മുതലുള്ള അസ്തിത്വവും അത് ഊന്നിപ്പറയുകയും ചെയ്യുന്നു. Quran ഇൽ പേരുകൊണ്ട് പരാമർശിക്കുന്ന ഏക സ്ത്രീ മറിയം അഥവാ മറിയമാണ്. Quran ന്റെ ഒരധ്യായം തന്നെ പത്തൊമ്പതാം അധ്യായം മറിയത്തിന്റെ പേരിലാണ്. മാത്രവുമല്ല മുപ്പത്തിയേഴ് പ്രാവശ്യം മറിയത്തിന്റെ പേര് Quran ഇൽ പരാമർശിക്കുന്നുണ്ട്. എന്നാൽ ബൈബിളിലെയും ഖുറാനിലെയും വിവരണങ്ങളിൽ നിന്ന് ബൈബിളിലെ മറിയവും Quran ഇലെ മറിയവും ഒരേ ആളല്ല എന്നതാണ് സത്യാന്വേഷികൾ തിരിച്ചറിയേണ്ടത്. കാരണം അവർ തമ്മിൽ പല കാര്യങ്ങളിലും വലുതും പ്രകടവുമായ വ്യത്യാസങ്ങളുണ്ട്. അവ മനസ്സിലാക്കിയാൽ മറിയവും മറിയവും ഒരേ ആളല്ല എന്ന് വ്യക്തമാകും. Quran വിവരണ പ്രകാരം മറിയം ഇമ്രാന്റെ പുത്രിയും ഹാറൂണിന്റെ സഹോദരിയുമാണ്. അതേസമയം ക്രിസ്തീയ പാരമ്പര്യവും ചരിത്രവും യൊവാക്കിം അന്ന ദമ്പതികളുടെ ഏകമകളായിരുന്നു മറിയം എന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
മറിയത്തിന് സഹോദരനോ സഹോദരിയോ ഇല്ലായിരുന്നു. അപ്പോൾ Quran ഇലെ മറിയം ആരാണ്? സംഖ്യയുടെ പുസ്തകത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ മോശയുടെ സഹോദരനായ അഹറോന് മിരിയാം എന്ന ഒരു സഹോദരി ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പഴയ നിയമത്തിലെ മിറിയാം എന്ന പ്രവാചികയെ മറിയമായി തെറ്റിദ്ധരിച്ചതാകാനാണ് സാധ്യത. അല്ലെങ്കിൽ സുവിശേഷങ്ങളിലെ മറിയത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ലായിരുന്നു എന്ന് കരുതണം. Quran ഇലെ മൂന്നാമത്തെ അധ്യായത്തിന്റെ പേര് ആലു ഇമ്രാൻ എന്നാണ്. ഇമ്രാന്റെ കുടുംബം. ഇമ്രാൻ, ഇമ്രാന്റെ ഭാര്യ, മക്കളായ ഹാറൂൺ, മൂസ, മറിയം, മറിയമിന്റെ മകൻ ഈസ എന്നിവരടങ്ങുന്ന കുടുംബത്തിന്റെ കഥയാണ് ആ അധ്യായം മുഴുവൻ. പ്രസ്തുത അധ്യായത്തിന്റെ മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ് വാക്യങ്ങൾ, സൂറത്തുകൾ ഇപ്രകാരമാണ്. ഇമ്രാന്റെ ഭാര്യ ഇങ്ങനെ പ്രാർത്ഥിച്ച സന്ദർഭം: എൻ്റെ നാഥ, എൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനെ നിന്റെ സേവനത്തിനായി ഉഴിഞ്ഞിടാൻ ഞാൻ നേർച്ചയാക്കിയിരിക്കുന്നു. കുഞ്ഞിനെ പ്രസവിച്ചപ്പോൾ ആ കുഞ്ഞിന് ഞാൻ മറിയം എന്ന് പേരിട്ടിരിക്കുന്നു. സൂറ മൂന്ന് മുപ്പത്തിയേഴിലെ വിവരണപ്രകാരം പെൺകുഞ്ഞായിരുന്ന മറിയമ്മിന്റെ സംരക്ഷണ ചുമതല സക്കറിയായെ ഏൽപ്പിച്ചതായി കാണാം. ഇതും Bible വിവരണത്തിന് വിരുദ്ധമാണ്. ജോസഫിനെ വിവാഹം ചെയ്ത് കൊടുക്കുന്നത് വരെ മറിയം മാതാപിതാക്കന്മാരുടെ സംരക്ഷണയിലായിരുന്നു. ചരിത്ര പുസ്തകങ്ങളായ സുവിശേഷങ്ങളുടെ രചനയ്ക്ക് അറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം രചിച്ച Quran ന് മേൽപ്പറഞ്ഞ രീതിയിലുള്ള അറിവ് എവിടെ നിന്ന് ലഭിച്ചു എന്ന് Quran വ്യാഖ്യാതാക്കൾക്ക് പോലും അറിയില്ല എന്നതാണ് വാസ്തവം. ബൈബിളിലെ കന്യകാമറിയവുമായി യാതൊരു ബന്ധവും Quran ഇലെ മറിയത്തിനില്ല എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. സൂറ പത്തൊൻപത് പതിനഞ്ച് പതിനേഴ് വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. അദ്ദേഹം ജനിച്ച ദിവസവും മരിച്ച ദിവസവും ജീവനോടെ എഴുന്നേൽപ്പിക്കപ്പെടുന്ന ദിവസവും അദ്ദേഹത്തിന് സമാധാനം. വേദഗ്രന്ഥത്തിൽ മറിയാമിനെ പറ്റിയുള്ള വിവരം നീ പറഞ്ഞു കൊടുക്കുക. അവൾ തൻ്റെ വീട്ടുകാരിൽ നിന്ന് അകന്ന് കിഴക്ക് ഭാഗത്ത് മാറി താമസിച്ച സംഭവം. എന്നിട്ട് അവർ കാണാതിരിക്കാൻ അവളൊരു മറയുണ്ടാക്കി. ഇവിടെ Quran പരാമർശിക്കുന്നത് ഏത് വേദഗ്രന്ഥമാണ് എന്ന് നമുക്കറിയില്ല. കാരണം യഹൂദന്റെയോ ക്രൈസ്തവന്റെയോ പാരമ്പര്യത്തിൽ മറിയം തൻ്റെ വീട്ടുകാരിൽ നിന്ന് അകന്ന് മാറി താമസിച്ച കാര്യത്തെക്കുറിച്ച് പറയുന്നില്ല. മറിയത്തിന്റെ കന്യകാ ഗർഭധാരണം മാലാഖ വഴി അറിഞ്ഞ ജോസഫ് അവളെ ഭാര്യയായി സ്വീകരിച്ചു എന്നും ഗർഭിണിയായതു മുതൽ ഭർത്താവായ ജോസഫിന്റെ സംരക്ഷണത്തിലായിരുന്നു അവൾ എന്നുമാണ് ബൈബിളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ അറബികളുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഏതെങ്കിലും ഗ്രന്ഥങ്ങളാകാം വേദഗ്രന്ഥം എന്നതുകൊണ്ട് Quran ഉദ്ദേശിക്കുന്നത്. അതിനാൽ ബൈബിളിൽ പരാമർശിക്കുന്ന മറിയവും Quran ഇലെ മറിയവും രണ്ട് വ്യക്തികളാണ് എന്ന് ഇവിടെയും വ്യക്തമാവുകയാണ്.
Quran സൂറ പത്തൊൻപത് പതിനേഴ് പറയുന്നത് ഇങ്ങനെയാണ്: അപ്പോൾ നമ്മുടെ ആത്മാവിനെ ജിബ്രീലിനെ അവളുടെ അടുക്കലേക്ക് നിയോഗിച്ചു. അങ്ങനെ അദ്ദേഹം അവളുടെ മുൻപിൽ തികഞ്ഞ മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഇവിടെ നമ്മുടെ ആത്മാവിനെ എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? അള്ളാഹുവിൻ്റെ ആത്മാവാണോ അതോ ഒരു ദൈവദൂതനാണോ ജബ്രീൽ? ഒരു വ്യക്തിയും വ്യക്തിയുടെ ആത്മാവും രണ്ടാണോ? ഒന്ന് തന്നെയല്ലേ? ഒന്നുകിൽ Quran എഴുതിയവർ അള്ളാഹുവിൻ്റെ ആത്മാവെന്ന് പറഞ്ഞാൽ എന്ത് എന്ന് മനസ്സിലാക്കിയിട്ടില്ലായിരിക്കാം, അല്ലെങ്കിൽ ജബ്രീൽ മലക്കാണ് അള്ളാഹയുടെ ആത്മാവ് എന്ന് തെറ്റിദ്ധരിച്ചിരിക്കാം. ഈ വൈരുദ്ധ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരം നൽകാൻ Quran വ്യാഖ്യാതാക്കൾക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല. വാസ്തവത്തിൽ Bible വിവരണ പ്രകാരം ഗബ്രിയേൽ മാലാഖ ദൂതറിയിച്ച ഒരു ദൂതൻ മാത്രമാണ്. പരിശുദ്ധാത്മാവിനെ, അതായത് ദൈവത്തിന്റെ ആത്മാവിനെ നമുക്ക് കാണാനാവില്ല. അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കുമെന്നാണ് ദൂതൻ പറഞ്ഞത്. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലാണ് മറിയം ഗർഭിണിയായത്, പുരുഷ സംയോഗത്താലല്ല. സർവശക്തനായ ദൈവത്തിന് കല്ലുകളിൽ നിന്ന് പോലും സന്താനങ്ങളെ പുറപ്പെടുവിക്കാൻ ശക്തിയുണ്ട് എന്ന് Bible സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പുരുഷ സ്പർശനമില്ലാതെ കന്യകയ്ക്ക് ഗർഭം നൽകാൻ ദൈവത്തിന് കഴിയും. ദൈവത്തിന്റെ ആത്മശക്തിയാൽ ഗർഭവതി ആയതുകൊണ്ടാണ് മറിയത്തിൽ നിന്ന് ജനിച്ച ഈശോയെ ദൈവപുത്രൻ എന്ന് ക്രൈസ്തവർ വിളിക്കുന്നതും ആരാധിക്കുന്നതും. Quran വിവരണ പ്രകാരം ഈശോ മറിയത്തിന്റെ പുത്രനാണ് എങ്കിൽ Bible വിവരണ പ്രകാരം ഈശോ ദൈവപുത്രനാണ്. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും എന്നറിയിക്കുന്നത് ദൈവം മറിയത്തിന്റെ പക്കലേക്ക് അയച്ച ഗബ്രിയേൽ മാലാഖയാണ്. ഗബ്രിയേൽ മാലാഖയാണ് Quran ഇലെ ജബ്രീൽ മലക്ക് എങ്കിൽ Quran ന് അറുന്നൂറ് വർഷം മുമ്പ് ഗബ്രിയേൽ ദൂതനിലൂടെ ഈശോ ദൈവത്തിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടുമെന്ന് ദൈവം പറഞ്ഞത് Quran ന് വേണ്ടി അതേ ദൂതനിലൂടെ മാറ്റിപ്പറയുമെന്ന് കരുതാൻ കഴിയുമോ? ഇവിടെ ആർക്കാണ് തെറ്റുപറ്റുന്നത്? ഗബ്രിയേലിനോ അതോ ദൈവത്തിനോ? ദൈവത്തിന് എന്തായാലും തെറ്റുപറ്റില്ല. അപ്പോൾ അത് അറിയിച്ച Quran ഇലെ ജബ്രീലിനാകാം. കാരണം ബൈബിളിലെ ഗബ്രിയേൽ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ദൂതനാണ് എന്ന് സ്വയം മറിയത്തിന്റെ മുൻപിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്നാൽ Quran ഇലെ ജബ്രീൽ ദൈവത്തിന്റെ ദൂതനാണോ എന്ന് പരിചയപ്പെടുത്തുന്നില്ല. മാത്രവുമല്ല, ജബ്രീൽ ദൈവത്തിന്റെ ദൂതനാണോ ദൈവത്തിന്റെ ആത്മാവാണോ എന്ന കാര്യത്തിൽ Quran വ്യാഖ്യാതാക്കൾക്ക് വ്യക്തമായ ഉത്തരവുമില്ല. ബൈബിളിലെ ഗബ്രിയേൽ മാലാഖയും Quran ഇലെ ജബ്രീൽ മലക്കും പോലും തമ്മിൽ യാതൊരു ബന്ധവും കൽപ്പിക്കാൻ കഴിയാത്ത വിധം വ്യത്യസ്തരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്.
Quran പറയുന്നു, അങ്ങനെ അവൾ ഗർഭം ധരിക്കുകയും എന്നിട്ട് അവൾ അതുമായി അകലെ ഒരു സ്ഥലത്ത് മാറി താമസിക്കുകയും ചെയ്തു. അങ്ങനെ പ്രസവ വേദന അവളെ ഒരു ഈന്തപ്പന മരത്തിന്റെ അടുക്കലേക്ക് കൊണ്ടുവന്നു. അവൾ പറഞ്ഞു, ഞാൻ ഇതിനു മുൻപ് മരിക്കുകയും പാടെ വിസ്മരിച്ച് തള്ളപ്പെടുകയും ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായേനെ. സൂറ പത്തൊമ്പത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്. നീ ഈന്തപ്പന മരം പിടിച്ചു കുലുക്കുക, അത് നിനക്ക് പാകമായ ഈന്തപ്പഴം വീഴ്ത്തി തരുന്നതാണ്. സൂറ പത്തൊമ്പത് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ്. Quran പറയുന്ന ഈ ഈന്തപ്പന കഥ Bible ഇൽ എവിടെയും നമുക്ക് കാണാൻ കഴിയില്ല. മാത്രവുമല്ല, നസ്രത്തിൽ സുലഭമായ ഒരു മരമല്ല ഈന്തപ്പന. പ്രസവ സമയമടുത്ത മറിയം ഈന്തപ്പനയുടെ ചുവട്ടിൽ കരഞ്ഞും വിലപിച്ചും കഴിഞ്ഞു എന്നതും ചരിത്ര വസ്തുതയ്ക്ക് നിരക്കാത്തതാണ്. നസ്രത്തിൽ നിന്ന് ബത്ലഹേമിലേക്ക് റോമൻ ചക്രവർത്തിയായ അഗസ്റ്റസ് സീസറിന്റെ കൽപ്പന പ്രകാരം പേരെഴുതിക്കാനായി പോയ അവസരത്തിലാണ് മറിയത്തിന് പ്രസവ വേദനയുണ്ടാകുന്നതും സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിക്കായികയാൽ ബത്ലഹേമിലെ ഒരു കാലിത്തൊഴുത്തിൽ ഈശോയ്ക്ക് ജന്മം നൽകുന്നതും. ഈശോയുടെ ജനന സമയത്ത് മറിയത്തിന്റെ ഭർത്താവായ ജോസഫ് കൂടെയുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, മറിയം ഒരിക്കലും പ്രസവ വേദന കൊണ്ട് പുളഞ്ഞ് സ്വയം ശപിക്കുന്ന ഒരു സംഭവവും Bible ഇൽ നമുക്ക് കാണാനും കഴിയില്ല. ഇതിനെല്ലാം ഉപരിയായി Quran രചനയ്ക്കും നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ബത്ലഹേം ഈശോയുടെ ജനന സ്ഥലമായി അംഗീകരിച്ച് ക്രൈസ്തവർ അവിടെ ഒരു ദേവാലയം പോലും നിർമ്മിച്ചിട്ടുണ്ട്. തിരുപ്പിറവിയുടെ ദേവാലയം ഈ ചരിത്ര സത്യം വിളിച്ചോതുന്ന സ്മാരകമായി ഇന്നും നിലകൊള്ളുന്നുമുണ്ട്. പരിശുദ്ധ മറിയത്തെ സംബന്ധിച്ച Bible സാക്ഷ്യങ്ങളും ക്രൈസ്തവ പാരമ്പര്യങ്ങളും പരിശോധിച്ചുകൊണ്ട് Quran ഇലെ മറിയം ക്രൈസ്തവ വിശ്വാസത്തിലെ മറിയമല്ല എന്ന നിഗമനത്തിൽ നമുക്ക് എത്തിച്ചേരാൻ കഴിയും. കാരണങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന്, ക്രൈസ്തവ പാരമ്പര്യമനുസരിച്ച് പാലസ്തീനായിലെ നസ്രത്ത് എന്ന പട്ടണത്തിൽ യഹൂദരായ യോവാക്കിമിന്റെയും അന്നയുടെയും ഏകമകളാണ് മറിയം. അവൾക്ക് സഹോദരനോ സഹോദരിയോ ഇല്ല. എന്നാൽ ഇസ്ലാം പാരമ്പര്യമനുസരിച്ച് പഴയ നിയമത്തിലെ ഇമ്രാമിന്റെ മകളാണ് മറിയം. ഹാറൂൺ, മൂസ എന്നിവർ മറിയത്തിന്റെ സഹോദരങ്ങളാണ്. രണ്ട്, ക്രൈസ്തവ വിശ്വാസമനുസരിച്ച് മറിയം ഗർഭം ധരിച്ചത് പരിശുദ്ധാത്മാവാൽ പുരുഷ സംസർഗമില്ലാതെയാണ്. എന്നാൽ Quran വിവരണ പ്രകാരം ജബ്രീൽ മലക്ക് മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് അള്ളാഹുവിന്റെ ശക്തി മറിയമിലേക്ക് ഊതിയാണ് മറിയം പുരുഷസ്പർശമില്ലാതെ ഗർഭവതിയായത്. മൂന്ന്, ക്രൈസ്തവ വിശ്വാസത്തിൽ കന്യകാമറിയത്തിൽ നിന്ന് പരിശുദ്ധാത്മാവാൽ ജനിച്ച യേശു ദൈവത്തിന്റെ പുത്രനാണ്. എന്നാൽ ഇസ്ലാം പറയുന്നത് ഈസ അള്ളാഹുവിൽ നിന്ന് ജനിച്ചതാണ് എങ്കിലും പാപരഹിതനാണ് എങ്കിലും മറിയത്തിന്റെ പുത്രൻ മാത്രമാണ് എന്നാണ്. Quran വിവരണ പ്രകാരം ഭർത്താവില്ലാതെ പ്രസവിച്ചവൾ എന്ന കുറ്റാരോപണം കേട്ട മറിയം തൻ്റെ കുഞ്ഞ് മറുപടി പറയും എന്ന് പറയുകയും തൊട്ടിലിൽ കിടന്ന ഈസ മറുപടി പറയുകയും ചെയ്തു. എന്നാൽ ബൈബിളിൻ്റെയും ക്രിസ്തീയ പാരമ്പര്യത്തിൻ്റെയും അടിസ്ഥാനത്തിൽ മറിയം ഭർത്താവില്ലാതെ പ്രസവിച്ചവളെന്ന കുറ്റാരോപണം കേട്ടവളല്ല. കാരണം ദാവീദിന്റെ വംശത്തിലും ഗോത്രത്തിലും പെട്ട ജോസഫ് മറിയത്തിന്റെ നിയമപ്രകാരമുള്ള ഭർത്താവായിരുന്നു. മാത്രവുമല്ല, തൊട്ടിലിൽ കിടന്ന് ഈശോ സംസാരിക്കുന്നതായും സുവിശേഷങ്ങൾ എവിടെയും പറയുന്നില്ല. നാല്, ഇസ്ലാമിക വീക്ഷണത്തിലെ മറിയവും ക്രിസ്തീയ വിശ്വാസത്തിലെ മറിയവും ഒരേ വ്യക്തിയല്ല. അതുപോലെ ബൈബിളിലെയും ചരിത്രത്തിലെയും ഈശോ മിശിഹായും Quran ഇലെ ഈസായും ഒരാളല്ല. കൂടാതെ ബൈബിളിലെ ഗബ്രിയേൽ മാലാഖയും Quran ഇലെ ജബ്രീൽ മലക്കും ഒരേ ആളല്ല. അഞ്ച്, ചരിത്ര പുസ്തകങ്ങളായ സുവിശേഷങ്ങൾ പഠിപ്പിക്കുന്ന പ്രകാരം മറിയത്തിൻ്റെയും ഈശോയുടെയും ജീവിതങ്ങൾ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതിനുപോദ്ബലകമായ വളരെയേറെ ചരിത്ര രേഖകൾ ക്രൈസ്തവരുടെ പക്കലുണ്ട്, ലോക ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. അവ ഒരിക്കലും കെട്ടുകഥകളല്ല. മറിയത്തെയും ഈശോയെയും കുറിച്ചുള്ള Quran ഇലെ വിവരണങ്ങൾ അതേസമയം ചരിത്ര വസ്തുതകൾക്ക് നിരക്കാത്തതുമാണ്. ക്രൈസ്തവ ഇസ്ലാമിക വിശ്വാസധാരകളുടെ ചരിത്രവും വർത്തമാനവും വചനഗ്രന്ഥങ്ങളും വ്യാഖ്യാനിക്കുന്ന Sathyanweshiയുടെ പുതിയ എപ്പിസോഡുമായി വീണ്ടും അടുത്തയാഴ്ച. ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളും നിരീക്ഷണങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്ക് എഴുതുക. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.